ഓണവിശേഷങ്ങളുമായി കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരൻ കൂടി ചേർന്നുണ്ട്. ജിജീഷ, കൊച്ചിയിലെ Onam വൈബ് എങ്ങനെയാണ്?
വിഷ്ണു, വലിയ ഒരു ആഘോഷങ്ങളിൽ തന്നെയാണ് ഉള്ളത് കൊച്ചി. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ നിൽക്കുന്നത് ബ്രോഡ്വേ ആണ്. ബ്രോഡ്വേ ഏത് ആഘോഷങ്ങൾ വരുമ്പോഴും വലിയ തിരക്കിലേക്ക് മാറുന്ന ഒരു ജംഗ്ഷനാണ്. ആളുകൾ കൂട്ടമായി എത്തുന്ന ആഘോഷങ്ങൾ പൊലിപ്പിക്കുന്ന ഒരു കേന്ദ്രം. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ തിരുവോണത്തിന് മുന്നോടിയായി ഈ ഒരു പൂരാടം നാളിൽ തന്നെ വലിയ തിരക്കാണ്. ഉത്തരത്തിന് മാത്രമല്ല, ഉത്രാടപ്പാച്ചിൽ മാത്രമല്ല, അതിന് മുന്നേ തന്നെ സാധനങ്ങൾ വാങ്ങുവാനും അത് വാങ്ങി തിരിച്ചു പോകുവാനും എല്ലാമുള്ള ഒരു തിരക്ക് ആളുകളിൽ നമുക്ക് കാണാൻ കഴിയും. അത്ര ആഘോഷപൂർവ്വം തന്നെയാണ് അവരെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് നീങ്ങി എല്ലാം ചെയ്യുന്നത്. എടുത്തോ സാധനങ്ങളൊക്കെ?
ആ സാധനങ്ങളൊക്കെ എടുത്തു.
ഒരുപാട് ആളുകൾ ഈ ഒരു Onam ത്തിനോടനുബന്ധിച്ച് വസ്ത്രങ്ങൾ എടുക്കുന്നതിനും എല്ലാം തന്നെ എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കുഴപ്പമില്ല, നല്ലുണ്ട്, നല്ലുണ്ട്, കുഴപ്പമില്ല.
നല്ല കച്ചവടമുണ്ടോ? തിരക്ക് വരുന്നുണ്ടോ?
ആ തിരക്ക് കുറവാണ്,
കുറവാണ്. അതെന്താ കുറവ്?
ആൾ കമ്മിയുണ്ട്.
ആണോ? ഇനിയിപ്പോ നാളൊക്കെ തിരക്ക് വരില്ലേ?
ആ നാളെ തിരക്കുണ്ടാവും.
തിരക്കുണ്ടാവും. ഇപ്പൊ തന്നെ കുറേയൊക്കെ വിറ്റ് പോകുന്നുണ്ടോ? പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ എത്തിച്ചേരുന്ന ഒരു സ്ഥലം. അത് മലയാളികൾ മാത്രമല്ല, ഇത് ഇവിടുത്തെ ഒരു ബ്രോഡ്വേയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് പല ജോലികൾക്കായി ഇവിടെ എത്തിയ ആളുകൾ അവർ കൂടി ഓണാഘോഷങ്ങളുടെ ഭാഗമായി ഇവിടെ എത്തുന്നു, ആഘോഷങ്ങളിൽ പങ്കാളികളാകുന്നു എന്നത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനം. ഓണത്തിന് വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ഒപ്പം തന്നെ പൂക്കളം ഒരുക്കുന്നതിനും മറ്റു വസ്തുക്കൾ വാങ്ങുന്നതിനും പുതുവസ്ത്രങ്ങൾ എല്ലാം തന്നെ ഉള്ള ഒരു തിരക്കാണ് എല്ലാ ഭാഗങ്ങളിലും നമുക്ക് കാണാൻ കഴിയുക. തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി കുട്ടികളടക്കമുള്ള ആളുകൾ ഈ ഒരു ഇവിടെ എത്തിച്ചേരുകയും ചെയ്യുന്നുണ്ട്. അവരെല്ലാം ഒരു സെലക്ഷനിൽ തന്നെയാണുള്ളത്. എങ്ങനെയുണ്ട് Onam? ഓണത്തിന്റെ സാധനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞോ?
എടുത്തോണ്ടിരിക്കണം.
എടുത്തോണ്ടിരിക്കുകയാണ്.
ഉം.
ഇവിടെ തന്നെ ഇവിടെയാണോ വരാറ് എല്ലാ തവണയും?
ഇല്ല,
പല സ്ഥലങ്ങളിലായിട്ടാണ് അല്ലേ? എങ്ങനെയാണ്, എപ്പോ തുടങ്ങി ഇതിന്റെ ഒരു ഷോപ്പിംഗ് ഒക്കെ? ഇന്നാണ് ആരംഭിച്ചിരിക്കുന്നത്?
ഇതൊരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ.
ആരംഭിച്ചുള്ളൂ. അപ്പൊ ഇനി കുറെ നേരത്തോളം ഇവിടെ തന്നെയാണ്.
അത് പറയാൻ പറ്റില്ല, നമ്മുടെ മൈൻഡ് പോലെ ഇരിക്കുമല്ലോ.
കൊച്ചിനുള്ളതൊക്കെ എടുത്തോ?
ഇല്ല, എടുക്കാണ്ടിരിക്കുക.
ആ, പൂക്കളൊക്കെ എവിടുന്നാ വാങ്ങുന്നത്?
പൂക്കളൊക്കെ കടയിൽ നിന്ന്.
കട, മറ്റുള്ള കടകളിൽ നിന്നല്ലേ?
ആ ശരി, ഓക്കെ.
ഇവിടെ തന്നെ മൊത്തം ഷോപ്പിംഗ് കഴിഞ്ഞിട്ടാണ് ഇന്ന് പോകുന്നത്. ഇന്ന് എല്ലാ വസ്തുക്കളും, അതായത് പൂക്കളങ്ങളാണെങ്കിലും വസ്ത്രങ്ങളാണെങ്കിലും എല്ലാം തന്നെ വാങ്ങി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി മാത്രമാണ് ആളുകളെല്ലാം തന്നെ ഇവിടെ നിന്ന് മടങ്ങുക. കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ആ വലിയ തിരക്ക്, കൂടുതൽ കൂടുതൽ ആളുകൾ ആ ഭാഗങ്ങളിലേക്ക് വരുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഈ ഈ മാലയും കമ്മലും വിൽക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിലും എല്ലാം തന്നെ അത്തരത്തിലുള്ള ഒരു തിരക്ക് തന്നെയാണ് ഉള്ളത്. എങ്ങനെയുണ്ട് ഓണത്തിന്റെ ആഘോഷങ്ങളൊക്കെ തുടങ്ങിയോ?
അടിപൊളി അടിപൊളി.
അടിപൊളിയാണ് അല്ലേ? നമ്മളെ ഷോപ്പിംഗ് ഓട്ടം
ഓ, തീരാറായി.
ആണോ? ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞു.
എടുത്തു കഴിഞ്ഞു.
പൂക്കളം
പൂക്കളം ഇടാൻ പോകുന്നേ ഉള്ളൂ.
ഇടാൻ പോകുന്നുള്ളൂ. അപ്പൊ അതിനിടയ്ക്ക് മറ്റു സ്ഥലങ്ങളും കൂടെ നോക്കുവാണ്. ഇവിടെ തന്നെയാണോ വരാറ്? ബ്രോഡ്വേയിലാണോ വരാറ്?
അതെ അതെ.
എല്ലാ തവണയാണ്. എങ്ങനെയുണ്ട് ഓണാഘോഷങ്ങൾ?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഒരുക്കത്തിലാണ്? നന്നായിട്ടുണ്ട്.
ഓക്കെ.
ഓണാഘോഷങ്ങളുടെ വലിയ ഒരു ആഘോഷം തന്നെയാണ്. അവിടെ വസ്ത്രങ്ങളുടെ ഒരു വിപണികൾ പ്രത്യേകമായി തന്നെ നമുക്ക് കാണാൻ കഴിയും. അവിടെയാണ് ഏറ്റവും അധികം തിരക്ക്. ഒരുപക്ഷെ വില താരതമ്യേന കുറച്ച് കിട്ടുന്ന ഒരു സ്ഥലം എന്നതുകൂടി ഈ ബ്രോഡ്വേയുടെ ഒരു പ്രത്യേകതയാണ്. മറ്റു കടകളിൽ വലിയ തോതിൽ പണം വരുമ്പോൾ അല്ലെങ്കിൽ തുക ഈടാക്കുമ്പോൾ താരതമ്യേന കുറച്ച് പണം നൽകി വസ്ത്രങ്ങളും എല്ലാം തന്നെ വാങ്ങി പോകാം കഴിയും എന്നത് തന്നെയാണ് അതിലേറ്റവും ഈ ഒരു ബ്രോഡ്വേയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയ തിരക്ക് ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ കാണാൻ കഴിയുന്നത്. ചേച്ചി, ഓണത്തിന്റെ വസ്ത്രങ്ങളൊക്കെ ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞോ?
ആ, അതെ, എടുത്തു കഴിഞ്ഞു.
കഴിഞ്ഞോ? എങ്ങനെയുണ്ട് ആഘോഷങ്ങളൊക്കെ ഓണത്തിനുള്ള?
നന്നായിരിക്കണ്.
നന്നായിരിക്കണം.
ആ.
OnamShopping ഒക്കെ കഴിഞ്ഞോ?
ആ, കുറച്ച് ഓരോ തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ.
എവിടെ നിന്നൊക്കെയാ ഷോപ്പിംഗ് ചെയ്യാറ് പൊതുവെ?
ഞങ്ങൾ ഇവിടുന്ന് കല്യാൺ സിൽക്കിന്ന് തുടങ്ങി ഇങ്ങനെ ഇറങ്ങിക്കണേണ്.
ആണോ? ഇവിടെ എങ്ങനെയാ പൊതുവെ വിലക്കുറവുണ്ടോ?
ആ, നല്ല വില കുറവുണ്ട്, നല്ല സെലക്ഷനും ഉണ്ട്.
വിലക്കുറവുണ്ട്, സെലക്ഷനും ഉണ്ട്.
ആ.
അതാണ് ഈ ബ്രോഡ്വേയുടെ ഒരു.
അതെ, പ്രത്യേകത.
മഴയാണ് പ്രശ്നമാക്കുന്നത്, മഴ മാത്രം.
മഴയാണ്.
മഴ കാരണം കുറച്ച് മാറിയിട്ടുണ്ടായിരുന്നു.
ആണോ?
മഴ കാരണം ആ മാറിയിട്ടുള്ളത് കുഴപ്പമില്ല.
മഴ കാരണം മാറിയിട്ടുണ്ടോ? ഇപ്പൊ നല്ല തെളിഞ്ഞ കാലാവസ്ഥ.
ഇപ്പം ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, കച്ചവടം ഉണ്ടാവും.
അപ്പൊ ഇന്നത്തോടു കൂടി ഇതൊക്കെ തീർക്കാനുള്ളൊരു.
അതെ, തീർക്കണം തീർക്കണം.
ആ, തീർക്കാനുള്ള പരിപാടി.
അതെ അതെ.
അതെ.
Thank you.
ഇന്നത്തോടു കൂടി തന്നെ ഈ ഷോപ്പിംഗ് അവസാനിപ്പിക്കുക. അതായത് ഉത്രാടപ്പാച്ചിലേക്ക് പോകുന്ന ഒരു ശീലം മാറ്റി വെച്ചിരിക്കുന്നു മലയാളി. പുരാട നാളിൽ തന്നെ വസ്ത്രങ്ങളും പുതുവസ്ത്രങ്ങളും എല്ലാം തന്നെ വാങ്ങി ഓണത്തിന് ഒരു ദിവസം മുന്നേ ഒരുങ്ങി നിൽക്കുക എന്നത് തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷം. നാളത്തെ ഒരു തിരക്കുകളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്ന് തന്നെ ആ തിരക്കുകൾ വർദ്ധിച്ചിരിക്കുന്നു എന്ന ഈ ഒരു ഇവിടെയുള്ള തിരക്ക്, ബ്രോഡ്വേയിലെ വലിയ തിരക്കുകളെല്ലാം തന്നെ കാണുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. വസ്ത്രങ്ങളുടെ നിരവധി കടകളുള്ള ഒരു മേഖലയാണ്. ഒപ്പം തന്നെ തൊട്ട് അപ്പുറത്തേക്ക് പോകുമ്പോഴാണ് അവിടെ പൂവിപണിയെല്ലാം തന്നെ സജീവമായിട്ടുണ്ട്. ഉത്തരേന്ത്യക്കാരെല്ലാം തന്നെയാണ് ഈ കച്ചവടങ്ങളുടെ ഭാഗമായി ഇവിടെ എത്തിയിരിക്കുന്നത്. പല ഭാഗങ്ങളിൽ നിന്ന് വന്ന ആളുകളാണ് ഈ ഒരു കച്ചവടത്തിന്റെ ഭാഗമായി എത്തിയിരിക്കുന്നത്. വാങ്ങിക്കഴിഞ്ഞോ? ഷോപ്പിങ്ങിന് കഴിഞ്ഞോ?
നടന്നുകൊണ്ടിരിക്കുന്നു.
നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാ ഡ്രസ്സ് വാങ്ങിയോ?
ഡ്രസ്സുകൾ വാങ്ങി, കുട്ടികൾക്കുള്ള സാധനങ്ങൾ വാങ്ങി.
വാങ്ങി.
ആ, ഇനി നോക്കാം, കാണുന്നതൊക്കെ വാങ്ങിക്കണം.
ഇനി എന്താ ഇനി വാങ്ങാനുള്ളത്? മേടിക്കണം. എന്നാലും എല്ലാം വാങ്ങിയിട്ടേ പോവുള്ളൂ.
അതെ അതെ.
Thank you.
Jijeesh, അത് തന്നെയാണ് വീണ്ടും ഒരു ഓണക്കാലത്തെ കളറാക്കാൻ ഒരുങ്ങുകയാണ് മലയാളികൾ. വിവിധ ഇടങ്ങളിലാണ് ഇപ്പോഴും തിരക്ക് കാണാൻ സാധിക്കുന്നത്. എത്രത്തോളം ആവേശകരമായി, അത്രത്തോളം ആവേശത്തോടെ തന്നെയാണ് ജനങ്ങൾ ഉള്ളത്. വിവിധ നഗരങ്ങളിൽ പ്രത്യേക പരിപാടികൾ, ആഘോഷ പരിപാടികളുമുണ്ട്. എന്തായാലും കൂടുതൽ ആവേശങ്ങളിലേക്കും ആഘോഷങ്ങളിലേക്കും Onam, ഇത്തവണത്തെ Onam വഴിമാറുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. ജിജീഷ് കരുണാകരനും തിരുവനന്തപുരത്ത് നിന്ന് പ്രശാന്ത് ശങ്കരമംഗലത്തുമാണ് വിവരങ്ങൾ നൽകിയത്.